വർക്കല നിയോജക മണ്ഡലം വികസനത്തിൻ്റെ സുവർണപാതയിലാണ് ഉള്ളത്. ബഹുമാന്യനായ MLA advocate V Joy ഈ സമീപകാലത്ത് മണ്ഡലത്തിൽ നടന്ന പ്രവർത്തനങ്ങൾ മാത്രം പറയുകയുണ്ടായി. 2024-ലെ മാത്രം അദ്ദേഹം എടുത്തു പറഞ്ഞു. 2024 തുടങ്ങിയിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. ഈ കാലഘട്ടത്തിൽ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഓരോ കാര്യവും വളരെ സൂക്ഷ്മമായി വിലയിരുത്തുകയും വികസന ആവശ്യങ്ങൾ അതാത് വകുപ്പുകളിൽ വകുപ്പ് അതിൽ ചുമതല വഹിക്കുന്നവരുടെ ശ്രദ്ധയിലേക്ക് ആ വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനും അത് നേടിയെടുക്കുന്നതിനും സവിശേഷമായിട്ടുള്ള പ്രാഗൽഭ്യമാണ് ബഹുമാന്യനായിട്ടുള്ള MLAക്ക് ഉള്ളത് എന്നുള്ളത് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളിവിടെ ഈ ചടങ്ങിൽ നമ്മളോടൊപ്പം കുറച്ച് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. വർക്കലയിൽ ഒരു നഴ്സിംഗ് കോളേജ് ഈ വർഷം, ഈ സാമ്പത്തിക വർഷം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ അക്കാദമിക് ഇയറിൽ 60 വിദ്യാർത്ഥികൾ അവിടെ പഠനം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയായ സിമറ്റിൻ്റേതാണ് ആ നഴ്സിംഗ് കോളേജ്. ബഹുമാനപ്പെട്ട MLAയുടെ നിതാന്തമായ പരിശ്രമം അതിന് പിന്നിലുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.